നമസ്കാരം. മീഡിയ കമ്പാനിയൻ്റെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകൾ വീഡിയോ വഴി ഷെയർ ചെയ്യുന്നു. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ് കിസാൻ സമ്മാൻ നിധി ധനസഹായവുമായിട്ട് ബന്ധപ്പെട്ടാണ്. ഇത് മാത്രമല്ല, കാർഷിക ലോണുകൾക്കും മറ്റ് സബ്സിഡികൾക്കും ഇങ്ങനെയുള്ള വിവിധ പദ്ധതികൾക്ക് വേണ്ടി തന്നെയാണ് കേന്ദ്ര സർക്കാരിൻ്റെ അഗ്രി സ്റ്റാക്ക് ഫാർമേഴ്സ് രജിസ്ട്രിയിൽ രജിസ്ട്രേഷൻ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ കൃഷിഭവൻ വഴി മാത്രമായിരുന്നു. പിന്നീടത് അക്ഷയ സെൻ്ററുകളിലും അതോടൊപ്പം തന്നെ കോമൺ സർവീസ് സെൻ്ററിലും ജനസേവാ കേന്ദ്രങ്ങളും മറ്റ് ഓൺലൈൻ സർവീസ് സെൻ്ററിലെല്ലാം ഇപ്പോൾ ഇവിടെ വെരിഫിക്കേഷൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആധാർ, ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ, അതോടൊപ്പം ഈ വർഷത്തെ കരമടച്ച രസീത് ഇവയുമായിട്ട് കർഷകർ നേരിട്ടെത്തി ചെയ്യുന്ന രീതിയാണുള്ളത്. അപ്പോൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് നമ്മൾ എത്രയും വേഗം ഇത് പൂർത്തിയാക്കുന്നതിന് വേണ്ടിയാണ്. ജൂലൈ മാസം മുപ്പത്തി ഒന്നാം തീയതിയാണ് അവസാന തീയതി സർക്കാർ ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇളവുകളോട് ചിലപ്പോൾ തീയതി നീട്ടാനും സാധ്യതയുണ്ട്. അതിനെ സംബന്ധിച്ച് അനൗൺസ്മെൻറ്റ് ഒന്നും വന്നിട്ടില്ല. അതുകൊണ്ടാണ് തീർച്ചയായിട്ടും എത്രയും വേഗം ഇത് ചെയ്യുന്നതിന് വേണ്ടി എല്ലാവരോടും പറയുന്നത്. ഇരുപതാമത്തെ ഇൻസ്റ്റാൾമെൻറ്റ് വരെ നമുക്ക് തടസ്സമില്ലാതെ ലഭിക്കും. ഇതിന് ശേഷമുള്ള ഓരോ ഗഡുക്കളും ലഭിക്കണമെങ്കിൽ പിന്നീട് ഇതിലൂടെ നമുക്ക് ലഭിക്കുന്ന I D ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ബാധകമാകുന്നതാണ്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്തെ റേഷൻ വിതരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. എ വി റേഷൻ കാർഡുകൾക്ക് മുപ്പത് കിലോ അരി, അതോടൊപ്പം തന്നെ മൂന്ന് കിലോ ഗോതമ്പ്, രണ്ട് പാക്കറ്റ് ആട്ട, ഇത് ഏഴ് രൂപ നിരക്കിൽ നമുക്ക് ലഭിക്കുന്ന സഹായമാണ്. ഇതുകൂടാതെ തന്നെ ഒരു കിലോ പഞ്ചസാര ഇരുപത്തിയൊന്ന് രൂപ നിരക്കിലും ലഭിക്കുന്നതായിരിക്കും. അരി ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ പ്രധാനമന്ത്രി ഗരീബ് കല്യാൺ അന്ന യോജന സ്കീമിൽ ഉൾപ്പെടുത്തി സൗജന്യമായിട്ടായിരിക്കും നമുക്ക് ലഭിക്കുക. ഇനി B P L ration കാർഡാണെങ്കിൽ ആളൊന്നിന് നാല് കിലോ വീതം ഭക്ഷ്യധാന്യം, അതോടൊപ്പം തന്നെ ഒരു കിലോ ഗോതമ്പ്, ആ രീതിയിലാണ് വിതരണം നടക്കുന്നത്. ആകെ ലഭിക്കുന്ന ഗോതമ്പിൽ നിന്നും പരമാവധി മൂന്ന് കിലോ വരെയൊക്കെ കുറച്ച് മൂന്ന് പാക്കറ്റ് ആട്ട, അത് കിലോയ്ക്ക് ഒൻപത് രൂപ നിരക്കിൽ നമുക്ക് വാങ്ങുന്നതിന് വേണ്ടിയും സാധിക്കുന്നതായിരിക്കും. ബി പി എൽ വിഭാഗങ്ങളിലെ റേഷൻ കാർഡുകൾക്ക് പഞ്ചസാര വിതരണം ഉണ്ടായിരിക്കുന്നതല്ല. എന്നാൽ അരി ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ പ്രധാനമന്ത്രി ഗരീബ് കല്യാൺ അന്ന യോജന സ്കീമിൽ ഉൾപ്പെടുത്തി സൗജന്യമായിട്ടാണ് ലഭിക്കുന്നത്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മളുടെ സംസ്ഥാനത്ത് ആധാർ കാർഡ് ഉള്ളവരാണ് എല്ലാവരും തന്നെ. ഈ ആധാർ കാർഡുകൾ എടുത്തിട്ട് പത്ത് വർഷമായിട്ടുണ്ട് എങ്കിൽ, അത് മറ്റ് അപ്ഡേഷൻ ഒന്നും ചെയ്തിട്ടില്ല എങ്കിൽ പുതുക്കിയെടുക്കുന്നതിന് വേണ്ടി ഗുണഭോക്താക്കൾ ശ്രദ്ധിക്കുക. കേന്ദ്ര സർക്കാരിൻ്റെ വിവിധ ആനുകൂല്യങ്ങൾ, അതോടൊപ്പം തന്നെ വിദ്യാർത്ഥികൾക്ക് Scholarship ആനുകൂല്യങ്ങൾ എല്ലാത്തിനും ഇപ്പോൾ ഒ ടി പി അധിഷ്ഠിത വേരിഫിക്കേഷനൊക്കെ നിർബന്ധമാകുന്നുണ്ട്. അതോടൊപ്പം തന്നെ ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ട് ഏതാണ് എന്നും കൃത്യമായിട്ടൊന്ന് പരിശോധിക്കുകയും ചെയ്യണം. കാരണം ആധാർ വഴിയാണ് ഇപ്പോൾ വിവിധ സബ്സിഡി ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്നതും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഒരു I D പ്രൂഫും അഡ്രസ് പ്രൂഫും കൊണ്ടുപോയി കഴിഞ്ഞാൽ അക്ഷയ കേന്ദ്രങ്ങൾ വഴി നമുക്ക് ഈ ഒരു ആധാർ അപ്ഡേഷൻ ചെയ്യുന്നതിന് വേണ്ടി സാധിക്കും. നമ്മുടെ ഫോൺ വഴിയും ഇത് ചെയ്യാം. ഇത് നമുക്ക് സൗജന്യമായിട്ട് ചെയ്യാനുള്ള അവസരമുണ്ട്. ഓൺലൈൻ വഴി, ഫോണുകൾ വഴി ചെയ്യുന്നതിന് നമുക്ക് അടുത്ത വർഷം വരെ ഇപ്പോൾ സാവകാശം കേന്ദ്ര സർക്കാർ അനുവദിച്ചിട്ടുണ്ട്. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, നമ്മളുടെ സംസ്ഥാനത്ത് വിദ്യാർത്ഥികൾക്ക് വേണ്ടി വിവിധ സ്കോളർഷിപ്പിലേക്കുള്ള അപേക്ഷകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മളുടെ സംസ്ഥാനത്തെ O B C, O E C വിദ്യാർത്ഥികൾക്ക്, അതും കേന്ദ്ര അംഗീകാരമുള്ള അല്ലെങ്കിൽ ദേശീയ പ്രാധാന്യമുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളുണ്ട്. അതോടൊപ്പം നമ്മുടെ സംസ്ഥാനത്താണെങ്കിലും ഹയർ സെക്കൻഡറി കോഴ്സുകൾ അല്ലെങ്കിൽ C A, C M A, C S പോലുള്ള കോഴ്സുകൾ, ഇങ്ങനെയുള്ള വിവിധ കോഴ്സുകളൊക്കെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഇപ്പോൾ സ്കോളർഷിപ്പിന് വേണ്ടി അപേക്ഷ വെക്കാൻ സാധിക്കുന്നതാണ്. ജൂലൈ മാസം മുപ്പത്തി ഒന്നാം തീയതിക്ക് മുൻപ് അപേക്ഷകൾ വയ്ക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. ഈ ഗ്രാന്റ്സിൻ്റെ ത്രീ പോയിൻറ്റ് ഓ പോർട്ടൽ വഴിയാണ് അപേക്ഷകൾ സബ്മിറ്റ് ചെയ്യേണ്ടത്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകളാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.